അതിനിടെ കുതിരളങ്ങൾ ആദ്യം മുന്നിക്കൊന്ന് വരി, ആണുങ്ങളെ മുന്നിക്ക് വരി. ഒളിഞ്ഞും മറിഞ്ഞും അപ്പുറത്തും ഇപ്പുറത്തും പോയി താമസിക്കലല്ല, ആണുങ്ങളെ മുന്നിക്ക് വരി, ഞാൻ കാണിച്ചു തരാം. ഓൻ വിളിച്ചതും ഓൻ വീഡിയോ കോൾ വിളിച്ചതും ഓൻ കുപ്പായ ഇടാത്തതും ഓൻ മറ്റവർക്ക് ഓനെ മറ്റോലെ മൊലൻ്റെ സൈസ് ചോദിച്ചതും ഒക്കെ കാണിച്ചു തരാം. നിങ്ങൾ ഓ ജോനായിട്ട് വാ, ജോനെ സംരക്ഷിക്കാൻ നിൽക്കല്ലേ.
safwan saqafi എന്ന അറിവിൻ നിലാവിന്റെ ഉസ്താദിന്റെ വോയിസ് ആണെന്ന് പറഞ്ഞാണ് അതിൽ ആ വോയിസ് വന്നത്. ഒരിക്കലും ഒരു ഉസ്താദിന്റെ കയ്യിൽ നിന്ന് വരാൻ പാടില്ലാത്ത പ്രയോഗങ്ങൾ, അതും തൻ്റെ ഉസ്താദായ ഒരു മുഹമ്മദ് സഖാഫി എന്ന് അക്സനി എന്ന് പേരുള്ള വേങ്ങരയിലുള്ള ഖത്തീബിനോടാണ്, സ്വന്തം അമ്മാവനോടാണ് അത്ര വോയിസ് അയക്കുന്നത്.
വോയിസ് ഞാൻ വിട്ടത് തന്നെയാണ്. വോയിസ് വിടാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ പേരിൽ പിന്നെ ഇല്ലാത്തൊരു ആരോപണം എൻ്റെ ഫാമിലിയിൽ പറഞ്ഞപ്പോൾ അതാരും ഇത് തെളിയിക്കണമല്ലോ. തെളിയിക്കാൻ ആരും മുന്നോട്ട് വരാതെ നിന്നപ്പോഴാണ് ഞാൻ ആ വോയിസ് ഇട്ടത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഞെട്ടിക്കുന്നൊരു വീഡിയോ കണ്ടു. safwan saqafi എന്ന അറിവിൻ നിലാവ് ഉസ്താദിനെ കുറിച്ചാണ് ആ വീഡിയോ. ഉംറയുടെ മറവിൽ എന്തൊക്കെയോ തോന്നിവാസം കാണിച്ചു എന്നൊക്കെ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലൊരു വീഡിയോ. ആ ആ വീഡിയോയിലൊരു വോയിസ് ഉണ്ടായിരുന്നു. safwan saqafi എന്ന അറിവിൻ നിലാവിന്റെ ഉസ്താദിന്റെ വോയിസ് ആണെന്ന് പറഞ്ഞാണ് അതിൽ ആ വോയിസ് വന്നത്. ഒരിക്കലും ഒരു ഉസ്താദിന്റെ കയ്യിൽ നിന്ന് വരാൻ പാടില്ലാത്ത പ്രയോഗങ്ങൾ, അതും തൻ്റെ ഉസ്താദായ ഒരു മുഹമ്മദ് സഖാഫി എന്ന് അക്സനി എന്ന് പേരുള്ള വേങ്ങരയിലുള്ള ഖത്തീബിനോടാണ്, സ്വന്തം അമ്മാവനോടാണ് അത്ര വോയിസ് അയക്കുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഷോക്കിംഗ് ആയി. കാരണം കോവിഡ് കാലത്ത് വളരെ പ്രചാരം നേടിയ ഒരു സ്വലാത്ത് മജ്ലിസ് പരിപാടിയാണ് ഈ safwan saqafi എന്ന അറിവിൻ നിലാവ് ഉസ്താദിന്റെ പരിപാടി. സ്ത്രീകളടക്കുന്ന വളരെ വലിയൊരു വിഭാഗം ആളുകൾക്ക് വളരെ വലിയ ആശാകേന്ദ്രമായിരുന്നു, വളരെ വലിയ സ്വാധീനം ചെലുത്തിയൊരു പരിപാടിയാണ്. ഉസ്താദുമാരുടെ പിന്തുണയൊക്കെ, സമസ്തയിലെ ഉസ്താദുമാരുടെ ഒക്കെ എ പി വിഭാഗത്തിലെ ഉസ്താദിന്റെ പിന്തുണയൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഉസ്താദിനെതിരെ നിരവധി അസൂയാലുക്കളുമുണ്ട്. കാരണം സ്വാഭാവികമായിട്ട് മനുഷ്യരാണല്ലോ, എന്തെങ്കിലുമൊക്കെ പാകപ്പിഴവുകൾ വരുമ്പോൾ അതിന്റെ മേലെ മെക്കെട്ട് കയറുന്ന ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഈ ഒരു വോയിസിലുള്ളത് അറിവിൻ നിലാവിന്റെ ആ സഖാഫി ഉസ്താദിന്റെ വോയിസ് ആണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. അപ്പോ കാരണം ഒരു ഉസ്താദിൽ ഇങ്ങനെയൊക്കെ പ്രയോഗങ്ങൾ വരുമോ, അതും തൻ്റെ സ്വന്തം ഉസ്താദായ ഒരു അമ്മാവൻ കൂടിയായ മുഹമ്മദ് അഹ്സനിയോടാണ് വെല്ലുവിളിക്കുന്ന രീതിയിൽ വളരെ മോശമായിട്ടുള്ള ഈ വാക്കുകൾ ഉണ്ടായത്. ഏതായാലും അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഈ കണ്ട ചാനലിൽ വന്ന കുറച്ച് ഭാഗങ്ങൾ ഒന്ന് കാണാം, അപ്പൊ ഏകദേശം മനസ്സിലാവും.
ഇത് തീരുമാനമാക്കിയിട്ടില്ലെങ്കിൽ നോക്കിക്കോ, ദിവസം എണ്ണിച്ചോ, കലണ്ടറിൽ എണ്ണിച്ചോ, വേങ്ങരക്കെത്തും ഞങ്ങള്, വേങ്ങരക്കെത്തും, വേങ്ങര മഹലിൽ വിഷയത്തും നോക്കിക്കോ, വേങ്ങര മഹലിൽ വിഷയത്തും. പറയണത് സൊഫാനാ. വേങ്ങര മഹലിൽ വന്നിട്ട് വിഷയം എത്തിക്കും ഞങ്ങള്. ഞങ്ങൾക്ക് പറഞ്ഞ കാര്യത്തിന് തീരുമാനമാക്കണം. ഇനി എന്റെ കുടുംബത്തിലുണ്ടാക്കിയ ഫസാദിന് തീരുമാനമാക്കിയിട്ടില്ലെങ്കിൽ കുറച്ച് അനുഭവിക്കേണ്ടി വരും, കുറച്ച് കൂടുതൽ ഞാൻ പറയില്ല, കുറച്ച് അനുഭവിക്കേണ്ടി വരും. പറയണത് സൊഫാനാണ്. തൊള്ളി തോന്നിയ വർത്താനം തലി കെട്ടിട്ട് എത്തും പറയാന്നുള്ളത് തീരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചാൽ വേറെ പോലെ പറഞ്ഞോ. കുറെ കല്യാണം മുടക്കില്ലേ നാട്ടില്, ഉസുറും പുള്ളിയില്ലാതെ കുറെ കല്യാണം മുടക്കില്ലേ? അങ്ങനെ വല്ലതും മുടക്കാണ്ടെങ്കിൽ മുടക്കിയായിരുന്നോ? എനിക്കെതിരെ കുതിര കയറിയുണ്ടല്ലോ, എനിക്കെതിരെ എന്തും പറഞ്ഞോ, വേറെ എന്തും പറഞ്ഞോ. ഈ ജാതി കുതിര കയറൽ സത്യാവസ്ഥ അറിയാതെ എനിക്കെതിരെ പറഞ്ഞിട്ടുണ്ടല്ലോ, വിടുന്ന ഒരിക്കലും കരുതണ്ട, വിടുന്ന ഒരിക്കലും കരുതണ്ട. എനിക്കതിലെല്ലാവരും കണക്കാ. എന്ത് ഉസ്താ, എന്ത് തേങ്ങ, എന്ത് ഉസ്താദിയത്ത് ഈ ജാതി ചില ചലച്ചടക്കണ എന്ത് ഉസ്താദിയത്ത്. ഇതൊക്കെ പറയാനൊരു നേരിട്ടൊന്ന് കിട്ടണ്ട, ഒന്ന് ഫോൺ എടുക്കണ്ട ചങ്ങായി, അല്ലെങ്കിൽ ഒന്ന് മുന്നിക്ക് വരണ്ടേ, ആണുങ്ങൾ വിളിച്ചിടത്തൊക്കെ മുന്നിക്ക് വരണ്ടേ.
ഉസുറും പുളിയും കുറച്ചുണ്ടെങ്കിൽ തിന്നണത് അന്നാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉസുറും മുന്നിക്ക് വരണ്ടേ? ചർച്ചക്ക് എന്താ ഇജു മറ്റോനെന്താ മുന്നിക്ക് വരാതെ മാറിക്കണേ? ഇവിടെ വന്നിട്ട് ഒലത്തി പോയാൽ കഴിച്ചിലാവുന്ന് കരുതിയോ? കരുതിനോ? കഴിച്ചിലാവുന്ന് കരുതിക്കണോ?
ഏയ്
കാണിച്ചു രംഗങ്ങൾ എൻ്റെ വോയിസും എൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നാട്ടുകാർക്കല്ലേ ഇത് മൂല്യര്? നാട്ടുകാർക്കല്ലേ മൂല്യര്? യഥാർത്ഥ മുഖം അറിയണ ഞങ്ങളല്ലേ? ഞങ്ങൾ കുടുംബക്കാർക്ക് എൻ്റെ യഥാർത്ഥ മുഖം അറിയുള്ളൂ. ഞങ്ങൾ കുടുംബക്കാർക്ക് മാത്രം, കുടുംബക്കാർക്ക് മാത്രം എൻ്റെ യഥാർത്ഥ മുഖം അറിയുള്ളൂ. നാട്ടുകാർക്ക് എൻ്റെ കളികളൊന്നും അറിയില്ല. അത് കാണിച്ചു തരാം. എനിക്കാരാ ഞാൻ നല്ല കാണിച്ചു തരാം. എനിക്കൊരു പത്ത് ടർക്കിയും കൂടി ഇട്ടൂടെ തോളത്ത്? അതല്ലേ ഏറ്റവും നല്ലത്. ഒരു പത്ത് ടർക്കി കൂടി തോളത്ത് ഇടാൻ പറ്റുന്നുണ്ടെങ്കിലേ ഒന്നിട്ട് ഇജ്ജ് പറഞ്ഞ കാര്യം ഒന്ന് തെളിയിച്ചോണ്ടാ. ആൺകുട്ടിയാണെങ്കിൽ ഇജും എൻ്റെ മറ്റേ കള്ളാടിമാടെ കൂടിയാണ്ട് പറഞ്ഞുണ്ടാക്കിയ കാര്യം തെളിയിച്ചോണ്ടാ.
കള്ളാടി
ഇല്ലെങ്കിൽ നിങ്ങളെ വീടൊന്നും സഫ്വാൻ ഒരിക്കലും കരുതണ്ട കേട്ടോ. നാട്ടുകാരുടെ ഇടയിൽ വലിയ തോളത്ത് ടർക്കിയും പത്ത് വാലും വെച്ച് നടന്നിട്ട് കാര്യമില്ലങ്ങായി.
സഫ വലിയ കൊണാണ്ടാണെന്നാ
കുടുംബത്തിൽ പറഞ്ഞുണ്ടാക്കിയ കാര്യം ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആണാണെങ്കിൽ തെളിയിച്ചോണ്ടാ കേട്ടോ.
ചെങ്ങായി ആരെ വിളിക്കണേ? ഉം
ആണാണെന്നുണ്ടെങ്കിൽ ആ വെള്ളട്ടീന് എന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ടെന്നുണ്ടെങ്കിൽ അൽബിൻ്റെ ഉള്ളിൽ കുയിന്തായിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. മനസ്സിലായെങ്കിൽ വേദന പോണ്ടേ.
കൽബിൻ്റെ ഉള്ളിൽ കുലുമ്പ്.
പറഞ്ഞുണ്ടാക്കിയ കാര്യത്തിന് ഇത് തെളിവില്ലാതെ വിടുന്ന ഒരിക്കലും കരുതണ്ട. ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ തെളിയിച്ചാൽ മുന്നേക്ക് വാ. ഇജു എൻ്റെ കൂട്ടക്കാർ അതായത് തെളിവുണ്ട് പറഞ്ഞാണ്ട് ഭീഷണിപ്പെടുത്തുന്നത്. തെളിവുണ്ടെങ്കിൽ മുന്നോട്ട് വാ. തെളിവുണ്ടെങ്കിൽ ഇപ്പൊ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ലല്ലോ. എന്താ വിളിച്ചിട്ട് എടുക്കാത്ത? എന്താ ഇപ്പൊ തെളിയിക്കാൻ എന്താ മുന്നേക്ക് വരാത്തത്? ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ മുന്നേക്ക് വാ. മുന്നേക്ക് വരികയാണ് വേണ്ടത്. മുന്നേക്ക് വന്നുകൊണ്ട് കാര്യങ്ങൾ തെളിയിക്കാണ് വേണ്ടത്. ഉസുറും പുളിയും കുറച്ചുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ടർക്കി കൂടിയും വാങ്ങാൻ പറ്റുമോ നോക്കിയാണ്ടി. എന്നിട്ട് രണ്ട് തോളത്തിട്ട് നടന്നേണ്ടി. ഇജും പന്തല്ലൂരത്തെ കള്ള ഹിമാറും കൂടി ഉണ്ടാക്കി വെച്ച ഈ ഫിത്തനക്ക് അവസാനം കണ്ടിട്ടില്ലെങ്കിൽ ഇജും മനസ്സിലാക്കിക്കോ, എൻ്റെ കുടുംബത്തേക്ക് ഒരു കുട്ടീനെ എനിക്ക് കിട്ടൂല. കരുതിക്കോ, പറയണത് ഞാനാ. അതൊന്ന് കാണണം എനിക്ക്, എനിക്ക് കാണന്നെ വേണം.
ഇജാരാ?
വെല്ലുവിളി ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വെല്ലുവിളി ഏറ്റെടുക്ക്.
ഇജ്ജ് കാണിച്ച്
ഇജും ഈ പറഞ്ഞ ആൾക്കാർ മുന്നിക്ക് വാ. ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട് മുന്നിക്ക് വാ. എന്റെ കുടുംബം കലക്കിയിട്ട് നിങ്ങൾ സ്വസ്ഥമായിട്ട് ജീവിക്കണം, എനിക്കൊന്ന് കാണണം. എന്റെ കുടുംബത്തിൽ എനിക്കെതിരല്ലാത്ത പറഞ്ഞ ആരോപണം തെളിയിക്കാൻ ആണുങ്ങൾക്കില്ല എന്തെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മുന്നിക്ക് വരും. ഒളിഞ്ഞു പറഞ്ഞ ഞങ്ങൾക്ക് വെള്ളിയാഴ്ച രാവിലെ ഞങ്ങൾക്ക് അവിടെ വന്ന് നുണ പറയാൻ ഒഴിവുണ്ടായി. ഇപ്പൊ വിളിച്ചിട്ട് ഇപ്പൊ വിളിച്ചിട്ട് ഒരു ബാപ്പന്റെ മുമ്പൊക്കെ വരാൻ ഒഴിവില്ല അല്ലേ? എന്റെ ദർസ് കുറിസ് നിങ്ങൾക്ക് ഇപ്പൊ തിരക്കാണ്. പറഞ്ഞ കാര്യം ചില്ലറാണെങ്കിൽ ചിലപ്പോ ഒരു മൂലരല്ലേ, ഒരു മൂലരല്ലേ.
കേട്ടോളി.
ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് പോലും അറിയാതെ ചിലക്കാൻ കഴിഞ്ഞല്ല. എനിക്കെതിരായതുകൊണ്ടല്ലേ, എനിക്കെതിരായതുകൊണ്ടല്ലേ. നിങ്ങൾ ആൺകുട്ടികൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ വരും. ഇത് വെല്ലുവിളിയാണ്, എന്റെ വെല്ലുവിളിയാണ്. ഏറ്റെടുക്കാൻ അപ്പുറത്ത് പറ്റിയ ഏതെങ്കിലും ചങ്കൂറ്റല്ല ഒരുത്തുണ്ടെങ്കിൽ വരും, ഞാൻ കാണിച്ചുതരാം. ഓ ഓ എന്റെ പേരും പറഞ്ഞിട്ട് ഓൻ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ മുഴുവൻ കാണിച്ചുതരാം. അതിനിടെ കുതിരളങ്ങൾ ആദ്യം മുന്നിക്കൊന്ന് വരും, ആണുങ്ങളെ മുന്നിക്ക് വരും. ഒളിഞ്ഞും മറിഞ്ഞും അപ്പുറത്തും ഇപ്പുറത്തും പോയി താമസിക്കലല്ല. ആണുങ്ങളെ മുന്നിക്ക് വരും, ഞാൻ കാണിച്ചു തരാം. ഓൻ വിളിച്ചതും ഓൻ വീഡിയോ വിളിച്ചതും ഓൻ കുപ്പായ ഇടാത്തതും ഓൻ മറ്റവർക്ക് ഓനെ മറ്റോലെ മൊലന്റെ സൈസ് ചോദിച്ചതും ഒക്കെ കാണിച്ചു തരാം. നിങ്ങൾ ഓ ജോനായിട്ട് വാ, ജോനെ സംരക്ഷിക്കാൻ നിൽക്കല്ലേ, തെറ്റ് ചെയ്ത ഓനെ സംരക്ഷിക്കാൻ നിൽക്കല്ലേ. ആൺകുട്ടിയാണ് എന്നുണ്ടെങ്കിൽ ഈ തലയിക്കെട്ടിന്റെ ഒരു അർത്ഥം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓനായിട്ട് മുന്നിക്ക് വാ.
അപ്പൊ ഈ വോയിസിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഇത് ശരിക്കും safwan saqafi ഉസ്താദാണെന്ന് എനിക്ക് തോന്നുകയും ചെയ്തു. ഞാൻ അന്വേഷിച്ചപ്പോഴാണ് safwan saqafi ഉസ്താദിന്റെ തന്നെ ഒരു വിശദീകരണം ഞാൻ കണ്ടത്. ഇതെന്റെ തന്നെ ശബ്ദമാണ്, ഞാനിങ്ങനെ പറയേണ്ടി വന്ന സാഹചര്യം ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് safwan saqafi ഉസ്താദ് വിശദീകരണം.
ആ ഒരു വിശദീകരണം കേട്ടപ്പോൾ ഞാൻ ആകെ അന്താളിച്ചു പോയി. ഒരു മനുഷ്യനെ കുറിച്ചിട്ട് അപവാദങ്ങൾ പറഞ്ഞു വരുത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും ആരും ആസൂമ്യങ്ങളൊന്നുമല്ല, പക്ഷെ ആ ഉസ്താദിന്റെ ഒരു സ്വാഭാവികമായ പ്രതികരണമായിരുന്നു അതെന്നുള്ളത് മനസ്സിലായി. ഏതായാലും വളരെ വേദന തോന്നി അതിലുപയോഗിച്ച പദപ്രയോഗങ്ങൾ, അതുണ്ടായ സാഹചര്യങ്ങൾ. ഏതായാലും safwan saqafi ഉസ്താദ് ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് നൽകിയ വിശദീകരണങ്ങൾ കൂടി ഒന്ന് കേൾക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. safwan സഖാഫിയാണ്. പിന്നെ ഞാൻ വീഡിയോ കണ്ടു, വീഡിയോ എനിക്ക് ഒരാൾ അയച്ചു. ഞാൻ ഒന്നിനും പ്രതികരിക്കാൻ പോയില്ല, പിന്നെ ഇതിനെ പ്രതികരിക്കേണ്ട ആവശ്യമുള്ള നമ്മൾ മീഡിയ വന്നിട്ട് കാര്യമില്ല, ആളുകളെ തെറ്റിദ്ധാരണ തിരുത്തി കൊടുക്കണ്ടേ. ഇത് പിന്നെ ഇതിലൊരു കാര്യം, ഇത് വോയിസ് ഞാൻ വിട്ടത് തന്നെയാണ്. വോയിസ് വിടാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ പേരിൽ പിന്നെ ഇല്ലാത്തൊരു ആരോപണം എൻ്റെ ഫാമിലിയിൽ പറഞ്ഞപ്പോൾ അതാരും ഇത് തെളിയിക്കണമല്ലോ. തെളിയിക്കാൻ ആരും മുന്നോട്ട് വരാതെ നിന്നപ്പോഴാണ് ഞാൻ ആ വോയിസ് ഇട്ടത്. അതിന് മുമ്പ് വേണ്ടപ്പെട്ട അതിൽ ചർച്ചയ്ക്കിരുന്ന ഉസ്താദുമാരും മധ്യസ്ഥന്മാരൊക്കെ ഇതിൽ ഇടപെട്ട് വിളിച്ചു വിളിച്ചിട്ടും ആരോപിക്കപ്പെട്ട എൻ്റെ എന്നെക്കുറിച്ച് ഇങ്ങനെ അമ്മൂനും അമ്മൂൻ്റെ അളിയൻ്റെ കുട്ടി ഇങ്ങനെ പറഞ്ഞു നടന്നു. അങ്ങനെ പറഞ്ഞു നടന്നപ്പം അത് തെളിയിക്കണം. അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരു വോയിസ് കൊണ്ടുവന്നു. ആ വോയിസ് എങ്ങനെ ഉണ്ടാക്കിയതാണെന്നില്ല ഞങ്ങൾക്ക് അതിൻ്റെ ശക്തമായ തെളിവുകൾ പടച്ച റബ്ബ് നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ അതിൽ കേൾക്കുന്ന നൂറ് ശതമാനം കളവാണ്. ഇന്നത്തെ ദിവസം വരെ ഞാനിപ്പോഴും മക്ക തന്നെ ഉള്ളത്, ഇവിടെ തന്നെ പറഞ്ഞത്, ഇന്നത്തെ ദിവസം വരെ സ്ഥലത്ത് അങ്ങനെ സംഭവം അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. ഇല്ലാതിരിക്കട്ടെ, പക്ഷേ നമ്മളെല്ലാവരും കാക്കട്ടെ. ഇന്നത്തെ ദിവസം വരെ ഒരു ചതിയിലും പെട്ടിട്ടില്ല. പിന്നെ അതിൽ പറഞ്ഞത് മുഴുവൻ കളവാണ്. അതെങ്ങാനും ആരെങ്കിലും തെളിയിച്ചെന്ന് അന്ന് അറിവിനിലാവിൻ്റെ ഓഫീസിൻ്റെ ചാവിയുടെ കൂട്ടിയിട്ട് പോലെ കയ്യിലോട് കൊടുക്കും. പറയണത് ഞാൻ തന്നെയാണ്. ആർക്കും അത് തെളിയിക്കാം. അത് തെളിയിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ആ തെളിവുകൾ ഓല് പറയണ ഓലടുത്തുള്ള തെളിവുണ്ട് പറയുമ്പോൾ അതിൻ്റെ അത് ആ തെളിവുകൾ ഓല് എങ്ങനെ ഉണ്ടാക്കിയതാണെന്നില്ല നമുക്ക് കിട്ടിയത്. നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് പല നിലക്കും ഓല് ശ്രമിച്ചിട്ടും പല നിലക്കും ഓല് ശ്രമിച്ചിട്ടും അത് കഴിയാതെ വന്നപ്പോഴാണ് അവരിങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ ആ വോയിസുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഫാമിലി ഗ്രൂപ്പിൽ വിട്ട വോയിസാണ്. എൻ്റെ ഫാമിലി എൻ്റെ മോൻ തന്നെയാണത്. എൻ്റെ ഉസ്താദാണ്. എനിക്ക് കുറേ ഉസ്താദ്മാരുണ്ട്. എനിക്ക് മദ്രസയിൽ പഠിപ്പിച്ച ഉസ്താദ്മാരുണ്ട്, യത്തീംഖാനയിൽ പഠിപ്പിച്ച ഉസ്താദ്മാരുണ്ട്, ദർസിൽ പഠിപ്പിച്ച ഉസ്താദ്മാരുണ്ട്, കോളേജിൽ പഠിപ്പിച്ച ഉസ്താദ്മാരുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു ഉസ്താദിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നമ്മളെ തകർച്ച മാത്രം ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ഉസ്താദിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. മൂപ്പര് രണ്ട് കൊല്ലം ഞാൻ മൂപ്പരത്തും ഓതിയതാണ്, പഠിച്ചതാണ്. ആ ഒരു ബഹുമാനത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. മുപ്പത് വയസ്സിൻ്റെ അടുക്ക് ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു വർത്താനം മൂപ്പര അപ്പാപ്പ എന്നല്ലാതെ ഒരു വാക്ക് ഞാൻ വിളിച്ചിട്ടില്ല മുപ്പത് കൊല്ലത്തിൻ്റെ അടുക്ക്. പിന്നെ ഈ മുപ്പത് കൊല്ലം വയസ്സിൻ്റെ അടുക്ക് ഞാൻ മൂപ്പരോട് ഇങ്ങനെ ഒരു സംസാരം പറയണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുന്നില്ല കേൾക്കുന്നവർക്ക് മനസ്സിലാക്കാം. പിന്നെ നമ്മുടെ അടുത്ത് ഇല്ലാത്തൊരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ശക്തം അത് പറഞ്ഞു എന്ന് മാത്രമല്ല, അത് ഞാൻ മൂപ്പരോട് അതാണ് പറഞ്ഞത്. ഇത് മധ്യസ്ഥന്മാരും മറ്റവരൊക്കെ വിളിച്ചിട്ടും പോലും ചർച്ചയ്ക്ക് വരാതെ മറ്റവരെ വല്ല ഗൾഫുകൾ പറഞ്ഞില്ല. അങ്ങനെയല്ലല്ലോ, ആരോപിക്കപ്പെട്ട ആൾക്കാർ ഇത് തെളിയിക്കണ്ടേ? നിങ്ങളുടെ പേരിൽ ഇപ്പോൾ ഒരാളൊരു കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ ആൾ തെളിയിക്കേണ്ടത്. അതും ചില്ലറ ആരോപണമല്ലല്ലോ. പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് എന്തിനും തുള്ളി തോന്നി പറയാനല്ലോ. അപ്പൊ അതുകൊണ്ട് അതിന്റെ പിന്നാലെ ഞങ്ങൾ കൂടിയിട്ടുള്ളൂ. ഞാൻ മാത്രമല്ല, ഞാനും എൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർ, എൻ്റെ വേണ്ടപ്പെട്ട എല്ലാ കമ്മിറ്റി ഭാരവാഹികളൊക്കെ ഉണ്ട്. എല്ലാവരും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ പിന്നെ കുറേ തെളിവുകൾ ഞങ്ങളടുത്ത് കിട്ടിയാണ്. പക്ഷേ റബ്ബൊക്കെ നമുക്ക് തന്നതാണ്. പക്ഷേ നമ്മളത് വല്ലാതെ പുറത്ത് വിടാത്തതെന്ന് വെച്ചാൽ ഇവരെ ഭാവി ആലോചിച്ചിട്ടാണ്. കാരണം ഇവരെന്നെയാണ്, ഇവരെ മക്കളെ തന്നെയാണ് കല്യാണം കഴിച്ചു കൊണ്ടുവരലൊക്കെ. ഇവരൊക്കെ ഇവരെ മക്കളൊക്കെ കല്യാണം കഴിക്കാനുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ടാണ് പുറത്തേക്ക് വല്ലാതെ വിടണ്ട. ഓലെ ഓല് വീഡിയോ കോൾ വിളിച്ചതും പോലെ മറ്റേ അങ്ങനെയൊക്കെ മെസ്സേജ് അയച്ചതൊക്കെ സ്ക്രീൻഷോട്ട് പഠിച്ച റബ്ബ് നമ്മൾ മുമ്പിൽ എത്തിച്ചു തന്നു. പക്ഷെ അതൊന്നും നമ്മൾ പുറത്ത് വിട്ടിട്ടില്ല ഓലെ ഭാവി ആലോചിച്ചിട്ട്. പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ട് അതിന് നിയമപരമായിട്ട് മുന്നോട്ട് പോകുക, അതല്ല ലൈവിൽ പറയാം എന്താ പറയുന്നത് വെച്ചാൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അത് ചെയ്തോളൂ. നൂറ് ശതമാനം അത് കളവാണ്, അതെല്ലാവരും മനസ്സിലാക്കുക. നൂറ് ശതമാനം കളവാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതാർക്കും ഏതൊരാളും വെല്ലുവിളിക്കാണ് സ്നേഹത്തോടെ ഓഫീസിൽ വരാം, ഇന്ന ഇന്ന തെളിവുകളുണ്ട്, ആ തെളിവുകൾ നിജസ്ഥിതി അതിൻ്റെ യാഥാർത്ഥ്യമുള്ള തെളിവുകളായിട്ട് വരണം. അങ്ങനെ വന്നാൽ ഓഫീസർ കൂട്ടിയിട്ട് ഓഫീസും ഓഫീസിൻ്റെ സ്ഥലം നിങ്ങൾ പേരിലെടുത്ത് തരും. പറയുന്നത് safwan saqafi. എൻ്റെ അടുത്ത് അള്ളാഹിന്റെ തൗഫീഖോടുകൂടി അങ്ങനത്തെ ഒരു അമൽ ഇതുവരെ സംഭവിച്ചിട്ടില്ല. സംഭവിക്കാതിരിക്കട്ടെ, പഠിച്ച റബ്ബി നമ്മളൊക്കെ കാക്കട്ടെ. പിന്നെ മഹറമില്ലാതെ ഞാൻ ആരും ഇവിടെ കൊടുത്തിട്ടില്ല. അവരൊക്കെ ഫാമിലി സഹിതം വന്ന ആൾക്കാർ തന്നെയാണ്. അതൊക്കെ ഓല എവിടെയും പറയും, എവിടെയും പറയും. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്തെങ്കിലും തെളിവ് ഇൻഷാ അല്ലാഹ്. അതിനാണ് നമ്മൾ ഈ അമ്മോനെയും ഇവരൊക്കെ വിളിച്ചത്, നിങ്ങൾ വരും, നിങ്ങൾ മുന്നൊക്കെ ചർച്ചയ്ക്ക് വരും. അപ്പോൾ അതിന് ഇവർക്കാവില്ല, അതിന് ഇവരിപ്പം അങ്ങോട്ട് ദർസ് മറ്റേ ലീവ് അല്ലാണ്ട് ഇത് പറഞ്ഞെടുക്കാൻ ഇവർക്ക് ടൈമുണ്ട്, പക്ഷെ അത് തെളിയിക്കാൻ ഇവർക്ക് ടൈമില്ല. അങ്ങനെ അവസാന ഗതി കെട്ടപ്പോഴാണ് ഞാനെന്ത് ചെയ്തത്, അങ്ങനത്തെ ഒരു വോയിസ് എനിക്ക് അയക്കേണ്ടി വന്നത്. ഇത് സങ്കടം കൊണ്ട് അയച്ചതാണ്. ഇപ്പം നിങ്ങളെ നിങ്ങളെ പേരിലാണ് നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ അടിച്ചുകൊണ്ട് തൊള്ളിയത്തെ പല്ലെടുത്തുണ്ടാവും. ഞാനതുകൊണ്ട് അത് ചെയ്തില്ല, ഞാൻ അതുകൊണ്ട് വോയിസ് മാത്രം ഒതുക്കി. പിന്നെ ക്ഷമിച്ച് നിൽക്കണം എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇത് കൂടിപ്പോയി. നമ്മളെ ഫാമിലിയിൽ, എൻ്റെ ഫാമിലിയിൽ ഇങ്ങനെ ഒരു ആരോപണം പറയുമ്പോൾ എൻ്റെ ഫാമിലിയിലെങ്കിലും എനിക്ക് തിരുത്തണ്ടേ? അതിനും ഒരു തിരുത്താൻ മുന്നോട്ട് വരാതെ വന്നപ്പോഴാണ് ഉസ്താദ് ഇത് പറയേണ്ടി വന്നത്. വേറെ ഒന്നുമല്ല, വേറെ ആരോടും ഒരു ദേഷ്യവും കാര്യം ഉണ്ടായിട്ടല്ല. പിന്നെ അതിൽ പറഞ്ഞ കാര്യങ്ങൾ അതിൽ പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം കളവാണ് ഉസ്താദാണ് പറഞ്ഞത്, നൂറ് ശതമാനം കളവാണ്. അത് ഞാനും എൻ്റെ കമ്മിറ്റി ഭാരവാഹികളും എവിടെയും അത് ഏത് രൂപത്തിലും അത് തെളിയിക്കും, ഏത് രൂപത്തിലും അത് തെളിയിക്കും. ഞാൻ മക്കത്തിരുന്നിട്ടാണ് ഇപ്പോഴും പറയണത്, നൂറ് ശതമാനം അതിൽ കളവാണ്, നൂറ് ശതമാനം അത് കളവാണ്. കാരണം വോയിസിൻ്റെതാണ്, വോയിസ് ഞാൻ വിടാൻ കാരണം തന്നെ അതാണ്. ആ വോയിസ് വിടാൻ തന്നെ കാരണം അതാണ്. എന്ത് എനിക്കതിൽ ഇല്ലാത്തത് പറഞ്ഞപ്പോൾ ഇല്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മുണ്ടാന്നിരിക്കല്ലേ വേണ്ടത്, എവിടെയെങ്കിലും മുണ്ടാതെ മൂന്നര മൂലക്കിരിക്കല്ലേ വേണ്ടി, തെറ്റ് പറ്റിയാൽ ഇരിക്കല്ലേ വേണ്ടി. ഞാൻ എപ്പോഴും പറയണത് എന്താ, ആ വെല്ലുവിളി ഞാൻ എപ്പോഴും വെല്ലുവിളിച്ചുകൊണ്ടിരിക്കണല്ലോ. അതിൽ പറ്റുമല്ലുണ്ടെങ്കിൽ തെളി ചർച്ച എന്നല്ലേ, ആ വെല്ലുവിളി എപ്പോഴും നിർത്തിയിട്ടില്ല. അത് അമ്മോനോടും അമ്മോനോടും അമ്മോൻ്റെ കൂടെ ആരൊക്കെ പറഞ്ഞെടുക്കുന്നുണ്ട്. അമ്മോനെ അതിനെക്കുറിച്ചൊരു സത്യാവസ്ഥ അന്വേഷിച്ചാൽ മതി. ഒരു വിഷയം കേൾക്കുമ്പോൾ അങ്ങനെയാണല്ലോ, രണ്ട് ഭാഗം കൂടി കേട്ടിട്ടല്ലേ നമ്മളൊരു കാര്യം തീരുമാനിച്ചത്. ഇത് നമ്മളെ കേൾക്കാനോ നമ്മളെ ഫോൺ വിളിച്ചെടുക്കാനോ നമ്മളതിനെ ഒന്ന് ബന്ധപ്പെടുക ഒന്നുമില്ല, ഒന്നുമില്ല, നമ്മളോട് മുണ്ടല്ല.
ഈ ഗ്രൂപ്പ് പിന്നെ ഇതിൽ വിട്ട മെസ്സേജുകൾ ഞാനിതിനൊന്നും കരുതിയതല്ല ഇടാൻ. പക്ഷേ സഫ്വാൻ്റെ അന്തല്ലാത്ത ഉസുറുമ്പുളില്ലാത്ത വർത്താനം കേൾക്കുമ്പോൾ ഇതൊക്കെ നിങ്ങളറിയാലെന്ന് എനിക്ക് തോന്നുകയാണ്.
അതാണ്
കുടുംബങ്ങൾ എന്നാണ് സഫ്വാൻ്റെ ഒപ്പമായതെന്നും ഞാനില്ലാത്ത കുടുംബം എന്നാണ് നിങ്ങൾക്ക് ഉണ്ടായതെന്നും അതൊക്കെ ചർച്ച വേറെ ആയിക്കോട്ടെ, ഇനി നമുക്ക് പരാതിയില്ല, പ്രശ്നമില്ല. സഫ്വാൻ ഇങ്ങനെ എൻ്റെ കുടുംബം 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 എന്ന് പറയുന്നുണ്ട്. ഏതാണ് അവൻ്റെ കുടുംബം? എല്ലാവരും അവനെ ചവിട്ടി തീർക്കുമെന്ന് പറയുന്നുണ്ട്. ഏതാണ് അവൻ്റെ കുടുംബം എന്നുള്ളത് ഭഗവാൻ തന്നെ പറഞ്ഞോളൂ. ഏതായാലും പിന്നെ ഇതിലുള്ള പിന്നെ മെസ്സേജുകൾ ഗൾഫിൽ നിന്ന് സഫ്വാനോട് ആ പെണ്ണ് പിന്നെ കണ്ണൂരിലുള്ള പെണ്ണ് പറയുന്ന വോയിസുകളാണ് മുകളിലുള്ള മൂന്നെണ്ണം.
പെണ്ണ് സന കണ്ണൂരിലുള്ള സനയല്ല കേൾക്കാം,
ശരിക്കും നല്ലോണം ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടോളി. ഇത് എന്താണ് പ്രശ്നം? രൂക്ഷമായാൽ വലിയ ഉസ്താദെ സഫ്വാൻ ഉസ്താദെ നിങ്ങളാണ് കുടുങ്ങുക, ഞാൻ കുടുങ്ങും, ഞാൻ കാര്യങ്ങൾ പറയേണ്ടി വരും എന്നൊക്കെ ആ പെണ്ണ് വ്യക്തമായിട്ട് ഇതിൽ പറയുന്നുണ്ട്.
ആ വയസ്സിൻ്റെ അടുത്തുണ്ട് സന, അതും എൻ്റെ അടുത്തുണ്ട്.
പിന്നെ താഴത്തുള്ളത് സന എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ പിന്നെ കാര്യങ്ങൾ സംഭവിച്ചത് ഈ ഫضൽ എന്ന് പറഞ്ഞ കുഞ്ഞാണിക്ക് ആ പെണ്ണ് വോയിസ് ഇട്ടതാണ്. ഇനി ഒരുപാട് വോയിസുകളുണ്ട്, വേണമെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഫതിലിൻ്റെ കഥ വേറെ.
ഇതാണ് നമുക്കുള്ള തെളിവ്.
ഓക്കെ ഓക്കെ,
ഇതന്നെ മതി. ഒരാൾ പറഞ്ഞതന്നെയല്ലോ തെളിവ്, അതല്ലാതെ പിന്നെ എന്താ തെളിവ് വേണ്ടിയത്? ഇനി അത് നിഷേധിക്കണമല്ലോ, പിന്നെ ഓലാണ് ആളെ കൊണ്ടുണ്ട്.
അതെന്നെ തെളിവ്. അതെ,
ഞങ്ങൾ സമസ്തൻ്റെ നമുക്ക് വേണ്ടപ്പെട്ട നേതാക്കളായിട്ട് ബന്ധപ്പെട്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇത് കുടുംബ പ്രശ്നമല്ല, കുടുംബത്തെ തീർക്കേണ്ട കേസുമല്ല.
അല്ല,
അപ്പോൾ അതുകൊണ്ട് ഇത് പിന്നെ ഉദ്ദേശ മധ്യസ്ഥരുടെ ഇടയിൽ പിന്നെ ഈ സഫ്വാൻ്റെ പെണ്ണുങ്ങളടക്കം ഈ സന എന്ന് പറഞ്ഞ പെണ്ണ് വേണം, പിന്നെ കണ്ണൂരത്തെ പെണ്ണ് വേണം, പിന്നെ സഫ്വാൻ വേണം, ഫضൽ വേണം, പിന്നെ ആരൊക്കെയാണ് ബന്ധപ്പെട്ട് വെച്ചാൽ അതിന് വേണ്ട ആളുകൾ ആരൊക്കെയാ വെച്ചാൽ ഓലും വേണം.
വേണം വേണം, സഫാന്റെ പെണ്ണുങ്ങളും വേണം വേണം. അത് നിങ്ങളാണ് മെയിൻ.
അങ്ങനെ ആരാണ് ഉസ്താദ്? ചിലപ്പോൾ വണ്ടൂർ പൈസക്കാരൻ, ചിലപ്പോൾ പൊന്മള ഉസ്താദേക്കാരൻ, ഓലെ സാന്നിധ്യത്തിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാളേക്കാരൻ ഓലെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ് ഇതിന്റെ ചർച്ച നടക്കുക.
പൊന്മളസ്ഥാൻ ഞെട്ടിക്കുന്നത് കേട്ടിട്ട്
ഓലെ വിളിച്ചു കൊടുത്ത് പോകേണ്ടി വരും. അപ്പോൾ അത് ഓലാണ് ബാധിക്കണോലാണ് കൊണ്ടന്റിങ് ബാധിക്കണവർക്ക് തെളിവ് ഇതാണ്, ഓല് പറഞ്ഞതാണ് തെളിവ്. കള്ളുടിച്ചാലും വർത്താനം പറയരുത്.
നേർക്ക് നേരെ ചോറ് തിന്ന റേഷൻ പീടികത്തെ ചോറ് തിന്ന ആൾക്കാർക്ക് അറിയുന്ന കാര്യങ്ങളാണ് പറഞ്ഞതൊക്കെ. ഈ വോയിസ് നല്ലോണം ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടാൽ ഇതാരും പറഞ്ഞില്ല. സഫ്വാൻ നേരിട്ട് ആ പെണ്ണ് വിളിച്ചതാണ്. സഫ്വാൻ അങ്ങോട്ട് വിളിച്ചത് എന്താണെന്ന് കേൾക്കാത്തെന്നാൽ സഫ്വാൻ ഡിലേറ്റ് ആക്കാൻ പറഞ്ഞതും ഒരുപാട് കാര്യങ്ങൾ പറയണ്ടല്ലോ.
ഡിലീറ്റ് ചെയ്യണം.
സഫ്വാൻ നേരിട്ട് ഓൻ്റെ ഫോണിൽ വിട്ടത് കേസുണ്ട്. ഏഹ് പിന്നെ അതിപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്നില്ല. എന്താ വേണ്ട വെച്ചാൽ അവൻ ഇങ്ങനെ ഡയലോഗ് പറയുന്നുണ്ടല്ലോ, മഹമ്മദ് അങ്ങനെ മറ്റോൻ ഇങ്ങനെ മറിച്ച് എന്താണ് കാട്ടാൻ കാട്ടാൻ കാട്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറം എന്താ വെച്ചാൽ അതിനനുസരിച്ച് വേങ്ങരക്ക് വരാൻ പറ്റും, വേങ്ങരക്ക് വന്നോട്ടെ. പിറ്റേ വെള്ളിയാഴ്ച സഫ്വാനെ പറ്റുണ്ടാവും അവിടെ വയറുള്ളൂ.
അതാണ്
ആ നാട്ടുകാർക്ക് മുഴുവൻ സഫ്വാനെ സഫ്വാൻ ആരാന്നുള്ളത് തിരിയും ചെയ്യും. സഫ്വാന്റെ ഉംറയും സഫ്വാന്റെ തേങ്ങ പുണ്ണാക്കും ഓൻ്റെ തൊള്ളയും ഓൻ്റെ കാട്ടിക്കൂട്ടലും. ഇബ്രാഹിമിനെ പറ്റിയും പറഞ്ഞല്ലോ, എത്ര വാപ്പാക്കുണ്ടായ ആ കൈത എന്ത് എന്താണ് ചങ്ങായി എന്താണോ നക്കണത് നമുക്കറിയില്ല. ഓൻ എത്ര വാപ്പാക്കുള്ളതാണ് ഇബ്രാഹിമിനോട് പറഞ്ഞതാണ്. ഏഹ് പിന്നെ ആരാണ് ആ പോത്തിനോട് ഒരു ഇതുള്ളത്? ഒരു ആദരവും എന്തിനോ മരുവിൻ മരുവിൻ്റെ ശേഷം കുറച്ച് ദിക്കുറും ചെല്ലിങ്ങനെ നൊലോളിച്ചു ആൾക്കാരെ കാണാൻ പെണ്ണുങ്ങളടിയിൽ.
കായ ഉണ്ടാക്കാന് പെണ്ണുങ്ങളെ കിട്ടാൻ
ഇതൊക്കെ അവൻ്റെ ആത്മാർത്ഥത. ഇതൊക്കെ തെളിയിക്കാൻ പോവുകയാണ്. ഞാനത് ഒതുക്കണം അടക്കണം എന്ന് എഴുതി കണ്ടത് വരിയും വെച്ചിരുന്നത്.
നിങ്ങൾ അടക്കണത് നോക്കി
ഇപ്പൊ കുടുംബത്തിന്റെ അടിയിൽ കുടുംബത്തിന്റെ അടിയിൽ അവന് എവിടെ ചർച്ച ചെയ്യണത്? എന്നിട്ട് ഓല മുഴുവൻ ഓന് വേട്ടയാടുന്ന സ്വഭാവമാണ് അവനുള്ളത്. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ പെരിയിലല്ലാതെ ആരോടൊക്കെ സംസാരിക്കുന്നത്? അപ്പൊ അതങ്ങനെ വെച്ചതേനി ഓനോന്റെ ഗുണ്ടകളും വെച്ച് വരുന്നില്ലാന്ന് ആയിക്കോട്ടെ, അതിന്റെ നിയമത്തിന്റെ ബൈക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊന്നും തീരുമാനമുണ്ട്. ഓന്റെ കളിയാണ് നടക്കട്ടെ. അപ്പൊ അതിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞമ്മക്ക് അതിന് ഒരുക്കണ്ട്, ഇതിന് റെഡിയാണ്. അതിനെന്താ വേണ്ടത് വെച്ചാൽ ഓന്റെ പിന്നെ പൂക്കിരിത്തരം വർത്താനുണ്ടല്ലോ, അത് ഇതിമ ഒതുങ്ങും.
നോക്കി തരാം.
ഓന്റെ എവിടുക്കാണ്ട് പൂക്കുങ്ങൾ കണ്ടോളി. എന്നായിക്കോട്ടെ.
ചുരുക്കത്തിൽ ഇതിന്റെ പിന്നിലൊക്കെ ഉള്ള ഒരു കാരണം ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് മനസ്സിലായത് ഒരു ഉംറ യാത്രയുമായി ബന്ധപ്പെട്ടാണ്. ആ ഒരു ഉംറ യാത്രയിൽ എന്തൊക്കെയോ ചില മഹറമായ സ്ത്രീകളെ ആളുകളില്ലാതെ കൊണ്ടുപോയിന്നോ അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ചില കുടുംബ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങളിനപ്പുറം ഒരു ഒരു സാധാരണ ഒരു ഉസ്താദുമാരിൽ ഉണ്ടാവാത്ത പ്രശ്നങ്ങളൊക്കെ ഈ ഒരു safwan saqafi ഉസ്താദിന് മേൽ അടച്ചാക്ഷേപിക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും തന്നെക്കുറിച്ച് ഇത്രയും ആക്ഷേപങ്ങൾ വന്നപ്പോൾ ആ ഉസ്താദിനൊരു പ്രതികരണമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് മനസ്സിലായത്. ഒരുപാട് അങ്ങനെ safwan saqafi അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കാത്ത ആളുകളാണ് മഹാഭൂരിഭാഗം. കാരണം ഉസ്താദിന്റെ നടപ്പും ഉസ്താദിന്റെ ദീനീപരമായ പ്രവർത്തനങ്ങളും സ്വലാത്ത് മജ്ലിസുകളും ഒക്കെ ഒരു ഒരു നന്മ ഉദ്ദേശിച്ചിട്ടാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് മഹാഭൂരിഭാഗം. അതുകൊണ്ട് തന്നെ ഉസ്താദ് ഇത്തരം രീതിയിൽ ചിന്തിക്കില്ല എന്നുള്ളതാണ് മഹാഭൂരിഭാഗം ആളുകളും വിശ്വസിക്കുന്നത്. ഉസ്താദിന്റെ ഈ മറുപടി പോലും മക്കത്തുനിന്ന് ഉംറക്ക് പോയ അവിടെ നിന്നാണ് ഈ ഒരു മറുപടി പോലും വിട്ടിട്ടുള്ളത്. ഏതായാലും ഉസ്താദിനെ വിശ്വസിക്കുന്ന മഹാഭൂരിഭാഗം ആളുകളുണ്ട്. നമുക്കൊരു കാര്യം അറിയാം, ഉസ്താദിനെ കുറിച്ചിട്ട് നമുക്ക് നല്ലത് മാത്രമേ അറിയുള്ളൂ, മോശം കാര്യങ്ങളൊന്നും അറിയില്ല. ഇതൊരു കുടുംബ പ്രശ്നം എന്നതിലുപരി സാധാരണ ചില ഉംറ സർവീസുകളൊക്കെ നമ്മൾ മുൻപും പറഞ്ഞിട്ടുണ്ട്. പല സ്ത്രീകളും ഉംറ സർവീസിനിടയിൽ നിന്നുള്ള അമീർമാരിൽ നിന്നുള്ള മോശം അനുഭവങ്ങളെ വ്യക്തമായിട്ട് തുറന്നു പറയാറുണ്ട്. കാരണം അത്ര മോശം അനുഭവങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് safwan saqafi ഉസ്താദ് ഈ ഇതിൽ പറയുന്ന വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള വിശ്വാസമാണെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത അമ്മാവൻ കൂടിയായ ഉസ്താദിനുണ്ടായിരുന്നു. പക്ഷെ അതിവിടെ നടന്നിട്ടില്ല. മറ്റൊന്ന്, ഉസ്താദുമാരിനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാമോ, ഒരു ഉസ്താദായ ആളിൽ നിന്ന് ഇത്തരം വേർഡുകളൊക്കെ വരാമോ എന്ന് ചോദിച്ചാൽ നമ്മൾ ജീവിക്കുന്ന നിലവാരം പുറമേക്ക് കാട്ടിക്കൂട്ടുന്നതിനപ്പുറം നമ്മുടെ മനസ്സിനൊരു നിലവാരമുണ്ട്. ആ മനസ്സിന്റെ നിലവാരം നമ്മൾ നമ്മുടെ സ്വകാര്യതയിൽ പുറത്തിയാടും.
അതിപ്പോ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. നമ്മളിങ്ങനെ ഇപ്പൊ നമ്മൾ പറയില്ലേ, ഈ മറ്റേ എന്താ പറയാ, ടീച്ചിങ് is act എന്ന് പറയാ. ക്ലാസ് എടുക്കുന്നത് ഒരു അഭിനയമാണ്. നമ്മൾ ലൈവിന്റെ മുന്നിൽ വരുമ്പോൾ, ക്ലാസ്സിന്റെ മുന്നിൽ വരുമ്പോൾ, യൂട്യൂബിൽ വരുമ്പോഴൊക്കെ നമ്മൾ അഭിനയിക്കുകയാണ്. നമ്മൾ വളരെ സത്യസന്ധരായിട്ട് അഭിനയിക്കുകയാണ്. നമ്മുടെ യഥാർത്ഥ ലൈഫ് അറിയണമെങ്കിൽ നമ്മുടെ സ്വകാര്യ ലൈഫിലേക്ക് വരണം. ആ സ്വകാര്യ ലൈഫ് കൂടി സംശുദ്ധമാക്കാനാണ് ഈ മതം നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഏതായാലും ഇതിന് സത്യാവസ്ഥ പുറത്തു വരട്ടെ. അപവാദങ്ങൾ നമ്മളായിട്ട് എന്ത് ചെയ്യരുത്, പറഞ്ഞുണ്ടാക്കരുത്. രണ്ട് കുറെ കുറെ പേര് എനിക്കിങ്ങനെ ചോദിച്ചു, ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, ഇതൊന്നും നിങ്ങളെ വീഡിയോയിൽ പറയാമോ എന്ന് ചോദിച്ചു. നമ്മൾ ഇത്തരം വിഷയങ്ങളിലേക്ക് അങ്ങനെ കടക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളല്ല. ഇതൊക്കെ അവരുടെ അങ്ങനെ കുറേ വീഡിയോകളുണ്ട്. ഉസ്താദുമാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങൾ നടത്തി. ഇതിലൊന്നും വിസാൽ മീഡിയയിൽ പങ്കെടുക്കലില്ല. പക്ഷെ ഇന്ന് വളരെ വലിയൊരു വിഭാഗം സ്ത്രീകൾ വളരെ ആദരവോടുകൂടി കാണുന്ന safwan saqafi ഉസ്താദിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ അതൊരു വലിയ വേദന തോന്നി. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ പറഞ്ഞത്. അപ്പൊ ഇൻഷാ അല്ലാ ഇന്നത്തെ ഒരു ചോദ്യം, ഈ അവയവദാനം, അതായത് നമ്മുടെ അവയവങ്ങൾ ദാനം ചെയ്യുക, രക്തം ദാനം ചെയ്യുക, ഇതൊക്കെ ഹറാമാണെന്നും പാടില്ല എന്നും കരുതുന്ന വളരെ വലിയൊരു യൂട്യൂബ് ഉസ്താദുമാരുണ്ട്. അവർക്കിടയിൽ കഴിഞ്ഞ ദിവസം സമസ്തയിലെ വളരെ ഉന്നതനായ ഒരു പണ്ഡിതൻ ഇതൊക്കെ ഹലാലാണെന്നും ഇസ്ലാമികപരമായിട്ട് പാടുള്ളതാണെന്നും എന്നൊരു പുസ്തകം എഴുതിയിട്ട് വളരെ വാർത്തയിൽ ഇടം നേടിയിരുന്നു. ആ ഉസ്താദിന്റെ പേരെന്താണെന്നാണ് ചോദ്യം. ഞാൻ മൂന്ന് ഉസ്താദുമാരെ പേര് പറയാം. ഒന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, മറ്റൊന്ന് മുസ്തഫൽ ഫൈലി, മറ്റൊന്ന് ഹമീദ് ഫൈസി അമ്പലക്കടവ്. ഇതിൽ ആരാണ് ഈ അവയവദാനങ്ങളൊക്കെ ഇസ്ലാമികപരമായിട്ട് അനുവദനീയമാണ് എന്ന് പുസ്തകം എഴുതിയിട്ട് കഴിഞ്ഞ ദിവസം വാർത്തയിൽ ഇടം നേടി എന്നുള്ള ഉത്തരവാണ് പറയേണ്ടത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.